മൂന്ന്, വനർല്ലാ ബിമവാഖിൽ ഖളാ. അള്ളാഹു എന്താണോ വിധിക്കുന്നത് ആ വിധി കൊണ്ട് ഞങ്ങൾ തൃപ്തിപ്പെടുന്നവരാണ്. അള്ളാഹു എന്ത് വിധിച്ചാലും അതുകൊണ്ട് തൃപ്തിപ്പെടുന്നവരാണ്. എന്ത് റബ്ബ് വിധിച്ചാലും എന്താണെങ്കിലും അതിൽ തൃപ്തി അടയുന്ന ഒരു മനസ്സുണ്ടാവുക എന്നുള്ളതാണ്. എന്ത് വിധിച്ചാലും, അത് ഉപദ്രവങ്ങളാവാം, ഉപകാരമാവാം, സന്തോഷമാവാം, സന്താപമാവാം, എന്ത് വിധിച്ചാലും ഒരു വിശ്വാസി അതിൽ തൃപ്തനാവണം. ചിലപ്പോ തിരക്ക് പിടിച്ച് നമ്മൾ പോയതാ റെയിൽവേ സ്റ്റേഷനിലേക്ക്, ജസ്റ്റ് മിസ്സായി, ട്രെയിൻ ജസ്റ്റ് മിസ്സായി. അപ്പൊ എന്താ ചിന്തിക്കേണ്ടത്? അൽഹംദുലില്ലാ, പടച്ചോൻ ഇങ്ങനെയൊക്കെ കണക്കാക്കിയിട്ടുണ്ടാവും, വലിയ ഖൈർ ഇതിന്റെ പിന്നിലുണ്ടാവും എന്ന് ചിന്തിക്കണം. ആ ഖലാ കൊണ്ട് തൃപ്തിപ്പെടാനുള്ള മനസ്സുണ്ടാവണം. എന്തുകൊണ്ട് വിശുദ്ധ Quran ഇൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നുണ്ട്, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ. അല്ലാഹു എന്ത് തന്നാലും അതിന്റെ പിന്നിൽ വലിയ ഖൈറുണ്ടാകും. എന്ത് തന്നാലും പിന്നിൽ ഖൈറുണ്ടാവും. എന്ത് തന്നാലും ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, സർവ്വ അധികാരങ്ങളുടെയും ഉടമസ്ഥനായ റബ്ബേ, തുഅ്തിൽ മുൽക മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് അധികാരം നീ നൽകുന്നു. വതൻസിഉൽ മുൽക മിമ്മൻ തശാ, ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് അധികാരം നീ കവർന്നെടുക്കുകയും ചെയ്യുന്നു. വതുഇസ്സു മൻ തശാ, ചില ആളുകളെ നീ ദുനിയാവിൽ വലിയ പ്രതാപശാലികളാക്കുന്നു. വതുദില്ലു മൻ തശാ, ചിലരെ നീ ലോകത്ത് നിന്ദ്യരാക്കുകയും ചെയ്യുന്നു. എന്ത് ചെയ്താലും ബിയദിക്കൽ ഖൈർ, അല്ലാഹുവേ നീ തരുന്നതെല്ലാം ഖൈറാണ്, നീ നൽകുന്നതെല്ലാം ഖൈറാണ്. സമ്പത്തുണ്ടായാൽ ഖൈറാണ്, ദാരിദ്ര്യമുണ്ടായാലും ഖൈറാ, ആരോഗ്യം ഉണ്ടായാൽ ഖൈറാണ്, രോഗം വന്നാലും ഖൈറാണ്. ഒരു വിശ്വാസിക്കെല്ലാം ഖൈറാണ്, എല്ലാം ഖൈറാണ്, എല്ലാം ഖൈറാണ്. എന്തിനേറെ പറയണം, നമ്മൾക്ക് ചിലപ്പോൾ ഉറുമ്പ് കടി ഏൽക്കാറില്ലേ, കൊതുക് കടിക്കാറില്ലേ? ഉറുമ്പ് കടിച്ചാൽ കൊതുക് കടിച്ചാൽ പോലും അള്ളാഹു മനുഷ്യന് ദോഷം പുറത്തു കൊടുക്കുമെന്ന് ഷഫീഉൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറുമ്പ് കടിച്ച ദോഷം പൊറുക്കുന്നു, കൊതുക് കടിച്ച ദോഷം പൊറുക്കുന്നു. പ്രവാസികളും ചിലപ്പോ ഹോസ്റ്റലിൽ താമസിക്കുന്ന മുത്താലിമീങ്ങളൊക്കെ അനുഭവിക്കുന്ന വലിയൊരു പ്രയാസം മൂട്ട ശല്യം, മൂട്ട കടിക്കുക അല്ലേ? പണ്ടൊക്കെ ഉസ്താമാര് പറയുണ്ടായിരുന്നു, ഹോസ്റ്റലിലൊക്കെ ജീവിക്കുമ്പോ താഴ്ന്ന മൂട്ട കടിക്കും, മൂട്ട അങ്ങോട്ട് ഇങ്ങനെ പിടിച്ചു വലിക്കും. അപ്പോ കൊതുക് എന്ത് ചെയ്യും? മുകളിലേക്കും പിടിച്ചു വലിക്കും. കൊതുകിന്റെ പിടുത്തത്തിൽ പൊങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മൂട്ട താഴോട്ട് പിടിച്ചു വലിക്കും അല്ലേ? അനുഭവിച്ചില്ലേ നമ്മളൊക്കെ അങ്ങനെ കുറെ?
മൂട്ട കടിക്കും, കൊതുക് കടിക്കും, ഉറുമ്പ് കടിക്കും, ചെറിയ ചെറിയ പ്രാണികളുടെ കടികളേറ്റാൽ പോലും അള്ളാഹു ദോഷം പുറത്തു തരുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ മാരകമായ അസുഖങ്ങളെ കുറിച്ച് പറയണോ? ഉറുമ്പ് കടിച്ച ദോഷം വലിയ ഇടങ്ങാറാണ്. ഒരു പല്ലുവേദന വരിക എന്ന് പറഞ്ഞാൽ സഹിക്കാൻ കഴിയാത്ത വേദനയാണ്. പല്ലുവേദന വന്നവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ഉറക്ക് വരൂല, ഒന്നും തിന്നാനും കഴിയില്ല, എന്തൊരിടങ്ങാറാണ്. ചിലപ്പോൾ വെള്ളം മറ്റു വല്ലതും വായക്കകത്തേക്ക് വെക്കുമ്പോഴേക്ക് തുടങ്ങി വല്ലാത്തൊരിടങ്ങേറ്, ആ പല്ലിന്റെ പുളിപ്പും എല്ലാം കൂടായിട്ട് എന്തൊരിടങ്ങേറ് പിടിച്ച വേദനയാണ്. അതിനൊക്കെ അള്ളാഹു എത്ര വലിയ പ്രതിഫലം തരും. ഇനി ഒരു ക്യാൻസർ പേഷ്യന്റിനെ കുറിച്ച് പറയണോ? അല്ലെ കിഡ്നി ഫെയിലായ മനുഷ്യന്മാരെ കുറിച്ച് പറയണോ? എത്ര വലിയ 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 പ്രതിഫലങ്ങളാണ് അതുകൊണ്ട് അള്ളാഹു തരിക. ഉറുമ്പ് കടിച്ച ദോഷം പൊറുക്കുമെങ്കിൽ നോക്കൂ, സാധാരണഗതിയിൽ ഏതൊരു മനുഷ്യനെയും ബാധിക്കുന്ന രണ്ട് അസുഖങ്ങളുണ്ട്. ഒന്ന് പനിയും മറ്റൊന്ന് തലവേദനയും. പനിയില്ലാത്ത മനുഷ്യന്മാരുണ്ടാവില്ല, തലവേദന വരാത്തവരും ഉണ്ടാവില്ല. ജോ സർ രഖ്താ ഹേ ദർദേ സർ രഖ്താ ഹേ. തലയുള്ളവരൊക്കെ തലവേദന ഉണ്ടാവും, എന്തായാലും തലവേദന ഉണ്ടാവും. ഈ രണ്ട് അസുഖങ്ങളെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം, ഹദീസിൽ കാണാം. ഒരാൾക്ക് അല്ലാഹു തലവേദന കൊടുത്താൽ, ഒരാൾക്ക് അല്ലാഹു പനി കൊടുത്താൽ, ആ തലവേദന മാറുന്നതോടെ, ആ പനി ഭേദമാകുന്നതോടെ അല്ലാഹു അവന്റെ ദോഷങ്ങൾ മുഴുവൻ പുറത്തു കൊടുക്കുന്നതാണ്. എല്ലാ ദോഷങ്ങളും പൊറുക്കപ്പെട്ടിട്ടുണ്ടാവുന്നതാണ് തലവേദന വരലോടുകൂടെ. സാധാരണഗതിയിൽ ഇരുമ്പിന് തുരുമ്പ് വന്നാൽ അത് കൊല്ലന്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്താൽ അദ്ദേഹം അത് തീയിലേക്ക് വെക്കും, എന്നിട്ട് നല്ലോണം ചൂടാക്കും. പുറത്തെടുത്ത് തന്റെ ആ ഒരു കല്ലിൽ വെച്ചിട്ട് രണ്ടടിയൊക്കെ അങ്ങ് അടിച്ചു കഴിയുമ്പോ അതിന്റെ തുരുമ്പൊക്കെ നീങ്ങിപ്പോകും, അത് ഇരുമ്പ് ഫ്രഷായി മാറുകയും ചെയ്യും. എന്നതുപോലെയാണ് മനുഷ്യന്മാർ. കുറേ അങ്ങോടുമ്പോ അള്ളാഹു ഒന്ന് വർക്ക്ഷോപ്പ് കയറ്റിയാണ് നമ്മളെ. ഏത് വണ്ടിയാണെങ്കിലും കുറെ ഓടിക്കഴിഞ്ഞാൽ നമ്മളൊന്ന് സർവീസിന് കൊടുക്കൂലേ, വർക്ക്ഷോപ്പ് കൊണ്ടുപോകും. അതിന് എഞ്ചിൻ ഓയിൽ ചിലപ്പോൾ മാറ്റേണ്ടി വരും, ചിലപ്പോൾ ടയറൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിടേണ്ടി വരും, അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഫിറ്റിങ്സ് ഒക്കെ നോക്കേണ്ടി വരും, ഒന്ന് കയറ്റാറുണ്ട്. എന്നതുപോലെ മനുഷ്യന് കുറെ അങ്ങോടുമ്പോ അള്ളാഹു നമ്മൊന്ന് വർക്ക്ഷോപ്പ് കയറ്റിയാണ്. അത് ചിലപ്പോൾ നല്ലൊരു പനിയായിട്ടാണ്, ചിലപ്പോൾ ഒരു തലവേദന ആയിട്ടാണ്. നമ്മളൊന്നും ചെയ്യണ്ട, ഡോക്ടേഴ്സിനെ കാണിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, മരുന്ന് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, പുതച്ച് കിടന്നുറങ്ങുക, കിടക്കുക, നല്ലോണം കിടക്കുക, അള്ള തന്നതല്ലേ എന്ന് കരുതിയിട്ട് ക്ഷമിച്ചു നിന്നാൽ, ക്ഷമിച്ചാൽ അള്ളാഹു ആ പനി ഭേദമാകുമ്പോഴേക്ക് നമ്മുടെ ദോഷങ്ങൾ മുഴുവൻ പുറത്തു തരുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ എന്തിന് നമ്മൾ പരിഭവപ്പെടണം? എന്തിന് നമ്മൾ പ്രയാസപ്പെടണം? ഒരാൾക്ക് പനി ബാധിച്ചാൽ ഉണങ്ങിയ ഇലകൾ മരത്തിൽ നിന്ന് താഴേക്ക് വീഴുന്നതിനേക്കാൾ വേഗതയിലാണ് അള്ളാഹു അവന്റെ ദോഷങ്ങൾ പുറത്തു കൊടുക്കുകയെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂദർദ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയുന്നത് കാണാം, ഹുമ്മാ ലൈല കഫാറത്തു സനാ, ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുക്കപ്പെടും ഒരു രാത്രിയിൽ മുഴുവൻ പനിച്ചു പോയാൽ. ഒരു രാത്രിയിലെ പനി കൊണ്ട് ഒരു കൊല്ലത്തെ ദോഷം അല്ലാഹു പുറത്തുതരും, ഒരു രാത്രിയിലെ പനി കൊണ്ട്. പക്ഷേ ശ്രദ്ധിക്കണം കേട്ടോ, പിച്ചുമ്പയും പറയാൻ പാടില്ല, പിച്ചുമ്പയും പറയരുത്. എന്താ എനിക്ക് മാത്രം അള്ളാഹു പനി തന്നത്, എന്താ എനിക്ക് മാത്രം ഇടയ്ക്കിടയ്ക്ക് പനി വരണത് പറയരുത്. അള്ളാഹിനെ കുറ്റം പറയരുത്, പനിയെ കുറ്റം പറയരുത്. അള്ളാഹു തന്നതല്ലേ, ഡോക്ടേഴ്സിനെ കാണിച്ചോളൂ പ്രശ്നമില്ല, മരുന്ന് കഴിച്ചോളൂ പ്രശ്നമില്ല, ചികിത്സകൾ ട്രീറ്റ്മെന്റുകളെല്ലാം എടുത്തോളൂ പ്രശ്നമില്ല, അള്ളാഹു തന്നതല്ലേ എന്ന് കരുതിയിട്ട് ക്ഷമാശീലനായ മനസ്സോടുകൂടെ ആ പനിയെ നേരിട്ടാൽ ഒരു കൊല്ലത്തെ ദോഷം അള്ളാഹു പുറത്തു തരുമെന്ന് മഹാനായ സയ്യിദുനാ അബൂദർദാ റളിയല്ലാഹു അൻഹു. ഒരു കൊല്ലത്തെ ദോഷം ഒരു രാത്രിയിലെ പനി കൊണ്ട് പഠിച്ചു പുറത്തു തരാണ്. മഹാനായ സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പനിക്ക് ഇത്രത്തോളം ഗുണമുണ്ടെന്നറിഞ്ഞപ്പോ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാ, അള്ളാഹുവേ എനിക്ക് പനി തരണേ അല്ലാ. മനുഷ്യനോട് ദുആ പനി ചോദിച്ചു വാങ്ങാണ്, പനി ചോദിച്ചു വാങ്ങുക. അള്ളാഹുവേ എനിക്ക് പനി തരണേ അല്ലാ. ഇത് കണ്ടിട്ട് നിങ്ങളാരും ദ്വാരക്കാൻ നിൽക്കണ്ട കേട്ടോ, നമുക്ക് അങ്ങനെ ദ്വാരക്കാൻ പറ്റൂല, നമ്മൾക്ക് അങ്ങനെ ദുആ ചെയ്യാൻ പറ്റൂല. എന്തുകൊണ്ട്? അവർക്കത് സഹിക്കാനുള്ള ഈമാനുണ്ട്, തവക്കുലുണ്ട്. നമ്മൾ പാവങ്ങളാ, സാധുക്കളാ. ഒരു ദിവസം പനിച്ചാൽ തന്നെ തളർന്നു പോകുന്ന മനുഷ്യന്മാരാ. നമ്മൾ ദുആ ചെയ്യേണ്ടത് ആഫിയത്തിനാണ്.